ഹായ് ഹലോ. പച്ചയോടെയും പഴുത്തും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ദാ ഈ സാധനം പറിക്കാനാട്ടോ ഞങ്ങൾ ഇന്ന് പോകുന്നത്. വേറൊന്നുമല്ല, മാങ്ങ, അതും പേരയ്ക്ക മാങ്ങ. ഞങ്ങളുടെ വീടിന്റെ അടുത്തുനിന്ന് ഒരു 5 മിനിറ്റ് നടന്ന ഞങ്ങളുടെ ചേട്ടന്റെ പറമ്പുണ്ട് കേട്ടോ. അവിടെയാണ് ഈ സാധനം ഉണ്ടായി കിടക്കുന്നത്. ഒറ്റയ്ക്ക് പോകാൻ പേടിയായതുകൊണ്ട് ഞാനും എന്റെ അനിയനും കൂടി കേട്ടോ പോണത്. പാച്ചുവിനെയും പീലിനെയൊക്കെ വിളിക്കണമെന്ന് വിചാരിച്ചു, പിന്നെ അതുങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. ദാ ഇത് കണ്ടോ, പണ്ട് ചെറുപ്പത്തിലെ ഇത് പറിച്ച് ബൊക്ക കെട്ടി കളിച്ചു കിടക്കുമായിരുന്നു കേട്ടോ. എന്ത് രസം ഇത് കാണാന്നറിയോ? ചിലർക്ക് ഇത് തൊട്ട ചൊറിയുന്നൊക്കെ കേട്ടിട്ടുണ്ട്. എനിക്കിതുവരെ ചൊറിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ആ അങ്ങനെ പറമ്പെത്തി. ദാ ഇവിടെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല, ഈ ഒരു മാവ് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഈ മാവിലെ മാങ്ങ ഞങ്ങളുടെ നാട്ടുകാർക്കെല്ലാം ഒരു വീക്ക്നെസ്സാ. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അത് പറിച്ചുകൊണ്ട് പോകും. കാരണം അത്രയ്ക്ക് ടേസ്റ്റുള്ള മാങ്ങയാണ്. റെയറായിട്ടാണ് കേട്ടോ ഇത് ഇവിടെ കിട്ടുന്നത്. പക്ഷെ വീട്ടിലേക്ക് പറിക്കുമ്പോൾ അയൽവക്കത്തൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ കൊണ്ടുവരാറ്. ഇത്തവണ അത്യാവശ്യം നന്നായിട്ട് തന്നെ കായ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം നന്നായി വലിപ്പം വയ്ക്കുന്ന മാങ്ങയാണ് ഇത്. ഞങ്ങളെ ഇവിടെ പേരയ്ക്ക മാങ്ങ എന്നാ പറയുന്നത്. പേരയ്ക്കയുടെ ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, പക്ഷെ നല്ല മണമാണ് കേട്ടോ ഇതിന്. നല്ല മണം എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഭയങ്കര അഡിക്ഷൻ തോന്നുന്ന ഒരു മണമാണേ. മൊത്തം ഒന്നും പറിച്ചില്ല കേട്ടോ, ഞങ്ങളുടെ ആവശ്യത്തിനുള്ളത് മാത്രമേ പറിച്ചുള്ളൂ, അതും നന്നായിട്ട് മൂത്തത്. അപ്പൊ മാങ്ങ പറിക്കണത് ആസ്വദിച്ച് ഞാനവിടെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കിട്ടിയതും കൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ഓടിട്ടോ. അപ്പുക്കുട്ടനെ ടീഷർട്ടൊക്കെ ഇട്ടാട്ടോ ഞാൻ മാങ്ങ പറിക്കാൻ ഇറങ്ങിയത്. അവന് പുതിയതൊരെണ്ണം വന്നു, ഞാനൊന്നും നോക്കിയില്ല, അതങ്ങ് എടുത്തിട്ടു. മാങ്ങയൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങളും ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെയാണ് ഓർത്തത് കൊണ്ടുപോയ തോട്ടി എടുക്കാൻ മറന്നുപോയി. ചേട്ടന്റെ പറമ്പിന്റെ തൊട്ട് താഴെ വിശാലമായ പാടമാണ് കേട്ടോ. നെല്ലൊന്നുമില്ല, പക്ഷെ പാടമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കനാലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം വരും. കനാലിൽ വെള്ളം വരുമ്പോഴാണ് കേട്ടോ ഞങ്ങളുടെ കിണറൊക്കെ മെത്തുന്നത്. വേനൽക്കാലത്തെ കിണറ്റിലെ വെള്ളം വറ്റിപ്പോവാണ്ട് ഞങ്ങളെ സഹായിക്കുന്നത് ഈ കനാലും ഈ പാടമൊക്കെ തന്നെയാണ് കേട്ടോ.
കിട്ടി ഗൈസ്, കിട്ടി കിട്ടി ഗൈസ്, മാങ്ങ കിട്ടി.
കുലയോടെ കിട്ടിയ മാങ്ങയൊക്കെ പിടിച്ച് ഷോയൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലെത്തിയ വഴി തന്നെ കിട്ടിയ മാങ്ങയുടെ ഒരു പങ്ക് എല്ലാവർക്കും കൊടുത്തിട്ട് ഞാൻ ഒരെണ്ണം എടുത്ത് അങ്ങോട്ട് അകത്താക്കിട്ടോ. മാങ്ങയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിന്റെ തൊണ്ടിന് നല്ല കട്ടിയാണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടുണ്ട് ഇതൊന്ന് കടിച്ചു പൊളിക്കാനായിട്ട്. പഴുത്താലും പച്ചയ്ക്കാണെങ്കിലും ഇതിന് നല്ല ടേസ്റ്റാണ്. അധികം പുളിയില്ലാത്ത മാങ്ങയാണ് ഇത്.